ഹായ് ഹലോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ഇന്ന് കാക്കൂന് പോവാനായിട്ടുള്ള ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ, ഡ്രസ്സൊക്കെ എടുക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ പെരിന്തൽമണ്ണ ഒരു റീൽസ് കണ്ടിട്ടുണ്ട് നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുള്ളത്. നല്ല തിരക്കാണ് കേട്ടോ. ചെറിയ ഷോപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അടിപൊളി കളക്ഷൻസ് സാധനങ്ങളൊക്കെ ഉണ്ട്, നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ഫിറ്റ് ക്യൂ. അപ്പോൾ ഇത് നമുക്ക് സാധിക്കാണ് കേട്ടോ ഈ ഒരു റീല് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഏതായാലും ഡ്രസ്സ് എടുക്കാൻ പോവുകയും വേണം. അപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് കരുതി ഞങ്ങളങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുള്ള വണ്ടികളാണ് കേട്ടോ ഈ ഒരു മുന്നിലായിട്ടുള്ളത്. ഉള്ളിലേക്ക് നമുക്ക് വലിയ കുറേ ആളുകൾക്ക് തിങ്ങി നിൽക്കാനുള്ള സ്പേസൊന്നുമില്ല. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങളെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് കാക്കു ക്യാഷൊക്കെ ബില്ല് ചെയ്ത് ഇറങ്ങാനായിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വേറെയും കുറേ ഷോപ്പുകൾ കൂടി പോയിട്ടുണ്ട്. നമ്മളിന്ന് ഫുള്ളെന്ന് പറയുകയാണെങ്കിൽ രാത്രി ആയിട്ടുണ്ട് കേട്ടോ മടങ്ങിയപ്പോൾ. കുറേ സാധനങ്ങൾ പോവാനെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്രത്തോളം സാധനങ്ങൾ വേണ്ടി വരും എന്നുള്ളത്. അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ മടങ്ങിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ഫിറ്റ് ക്യൂന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ വേറൊരു ഷോപ്പ് കയറിയിട്ട്, ഷോപ്പിന്റെ പേരെന്താണെന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. നമ്മൾ പല പല ഷോപ്പിലും കയറിയതുകൊണ്ട് ഏത് ഷോപ്പാന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. അവിടുന്ന് നമ്മൾ പാൻറ്റും ഷർട്ടും അങ്ങനെ ഐറ്റംസൊക്കെ നോക്കിട്ടോ. ഇവിടുന്ന് നമ്മൾ പാൻസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നമ്മൾ ഐറ്റംസ് എന്ന് പറയാൻ നമ്മൾ ഓൺലൈൻ ഷോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും കുറേ മേടിച്ചു. പിന്നെ ഇത് വേറൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. വേറൊരു ഷോപ്പിൽ നിന്നാണെന്ന് തോന്നുന്നു. അല്ല, ഇവിടെ തന്നെയാണ് കേട്ടോ, ഇവിടെ തന്നെയാണ്. കാക്കു അതൊക്കെ നോക്കിയ സമയം ഞാൻ കുറച്ച് ടീഷർട്ടും സംഭവങ്ങളൊക്കെ എങ്ങനെ റേറ്റ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തത് കഴിഞ്ഞ് പിന്നെതാ ഷൂ കിട്ടാനാണ് കേട്ടോ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായത്. ഇതിനൊരു ആ പെരിന്തൽമണ്ണയിലെ എല്ലാ ഷോപ്പിലും ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെരുപ്പ് എടുത്തിൽ നല്ലൊരു വിറ്റുണ്ട് കേട്ടോ. ഇത് കാക്കുവിന്റെ കറക്റ്റ് സൈസല്ല, ഒരു ഇഞ്ചിക്ക് നീളം കൂടുതലാണ്.
അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് പോയ അന്ന് വാങ്ങിച്ച് കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരണമെങ്കിൽ ആദ്യം അല്ലെങ്കിൽ മിന്നു വരണം, അല്ലെങ്കിൽ കാക്കു വരണം കേട്ടോ. ആരെങ്കിലും ഒരാൾ വന്നതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഷൂ.
ഇപ്പം നമ്മൾ മിന്നുവിനൊക്കെ കാത്തിരുന്നാൽ നമ്മൾ വീഡിയോ പിന്നെ ഒന്നുക്കും ഒന്നുക്കും ആവില്ല കേട്ടോ. പിന്നെ നമ്മൾ പാക്കിങ് തുടങ്ങും. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു ബാഗ്, കാക്കുവിന് കൊണ്ടുപോകാനുള്ള ബാഗാണ് കേട്ടോ. അപ്പോൾ ആ ബാഗിലേക്കുള്ള ഐറ്റംസാണ് ഇതൊക്കെ. വേറെ സംഭവങ്ങളാട്ടോ. അതൊക്കെ പാക്കാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അതൊന്നും നമ്മളതല്ല. ഇതും പിന്നെ ഒരു ചെറിയ ബാഗ് കേട്ടോ, ഹാൻഡ് ബാഗ്. ഇത് ഞാൻ അങ്ങനെ ഇതാ അന്ന് വാങ്ങിച്ചപ്പോൾ ഇതിലും വലിയൊരു ബാഗായിരുന്നു കേട്ടോ. പക്ഷെ അത് പിന്നെ മാറ്റി ഇങ്ങനെ നമ്മൾ രണ്ട് തോളിലായിട്ടിടുമ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് അത് മാറ്റി പിന്നെ ഇതാക്കിയതാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അങ്ങനെ ഇതാ ഷൂ, രണ്ട് സെറ്റ് ഷൂ ഇതട്ടോ. ഇങ്ങനെ രണ്ട് സെറ്റ് ഷൂ എടുത്തു. പിന്നെ അവിടെ റൂമിലിടാനുള്ള ഒരു ചെരുപ്പെടുത്തു. പിന്നെ അത് വേറെ ഒരു ചെരുപ്പ് കേട്ടോ. അങ്ങനെ 1 2 4 കൂട്ട് ചെരുപ്പെടുത്തു കേട്ടോ. പിന്നെയെന്ന് പറയാനുണ്ടെങ്കിൽ ഇത് മുണ്ടാണ് കേട്ടോ. മുണ്ട് ഞാൻ അലക്കി ശരിയാക്കി എന്താ തുമ്പൊക്കെ ഇങ്ങനെ മടക്കി അടിച്ച് നേരാക്കി വെച്ചാണ് കേട്ടോ. രണ്ട് എന്താ തോർത്ത്, അതുപോലെ രണ്ട് മുണ്ട് ഇതുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ പിന്നുള്ളത് ഡ്രസ്സുകളാണ് കേട്ടോ. ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ ജീൻസ് 1 2 3 4. ഇതാ ഇത് ഒരു ജീൻസ്, ഇതാ ഇതിങ്ങനെ ഇങ്ങോട്ട് വെക്കട്ടോ. പിന്നെ ഇത് വേറെ, അതിൻ്റെ വേറെ ഒരു കളർ ചേഞ്ച്. ഈ രണ്ട് ജീൻസ് ഒരു കടയിൽ നിന്ന് എടുത്താണ് കേട്ടോ. പിന്നെ അതാ ഷർട്ട്, ഇതാ ഇങ്ങനെ പ്രിൻ്റ് വന്നിട്ടുള്ള ഷർട്ടുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളതൊക്കെ. നമ്മൾ ഒരു ഓഫർ കണ്ടിട്ട് അങ്ങനെ ചെന്നാ കട എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതാ രണ്ട് പ്രിൻ്റഡ് കുപ്പായം, രണ്ടെണ്ണം അല്ല കേട്ടോ, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ചെക്ക്, അങ്ങനെ ലൈനായിട്ട് വരുന്നൊരു സംഭവം അങ്ങനെയുള്ളത് കേട്ടോ. അത് ഞാൻ അലക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇങ്ങനെ ഈ 3 ഷർട്ടും 2 പാൻറ്റും അത് അവിടുന്ന് എടുത്താണ് കേട്ടോ. ആ ഒരു ഫിറ്റ് ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷോപ്പിൽ നിന്ന് എടുത്താണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ വേറെ 2 ജീൻസ്, ഇത് നമ്മൾ വേറൊരു കടയിൽ നിന്ന് എടുത്താണ് കേട്ടോ. അന്ന് ഫുള്ള് അലച്ചിൽ തന്നെ ആയിരുന്നു കേട്ടോ. വന്നപ്പോൾ ഒരു ഏകദേശം ഷാവ് വാങ്ങി കൊടുത്ത്, ഷാവ് വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ സ്നാക്സ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പാക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് കൊണ്ടുപോകണത് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യമായിട്ട് ഡ്രസ്സും സംഭവങ്ങളും നമ്മൾ അന്ന് അങ്ങാടി പോയിട്ട് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് ഈ ബാഗിലേക്ക് ആക്കി വെക്കണം. ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ടിട്ട് നമുക്ക് ബാഗിലേക്ക് ആക്കാം കേട്ടോ. ബാഗിലേക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ചിലപ്പോൾ ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ ആക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഇനി കൂടുതൽ ദിവസങ്ങളൊന്നുമില്ല.
അപ്പം അങ്ങനെ അതൊക്കെ ഫുള്ള് സെറ്റാക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് ഐറ്റംസ് ഇതാണ്. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തുടച്ച് ആ ഒരു ഭാഗം ഈ ഒരു സംഭവങ്ങൾക്കായിട്ട് മാത്രം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഇവിടേക്ക് നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് പെരുമാറില്ലല്ലോ. നമ്മൾ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ആ ഒരു സംഭവം മാത്രം എടുക്കുക എന്നുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്കൂൾക്കും പോക്ക് നിർത്തി. അപ്പോൾ അതിവിടെ ഒരു ഭാഗത്ത് വെക്കട്ടെ എന്ന് കരുതി നിന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നേരെ തിരിച്ചതേ യഥാസ്ഥാനത്തേക്ക് തന്നെ വെക്കട്ടെ കേട്ടോ. ഇന്ന് രാത്രി വന്നിട്ട് നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരിക്ക് എടുത്ത് വെക്കാം. പാൻറ് ഇതൊക്കെ ഓൾറെഡി മടക്കി സെറ്റാക്കി വെച്ച തന്നെ കേട്ടോ. അത് നമുക്ക് നേരെ ഇതാ ഇവിടെ എങ്ങനെയാണ് കിടക്കട്ടെ. ഇനി കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഞാൻ ഓൺലൈനിൽ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ അലക്കിയിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയതൊക്കെ കുറച്ച് എടുത്ത് കൊണ്ടുവരാനുണ്ട്. ഇത് നമ്മളെ ഡെയിലി നമ്മൾ യൂസ് ചെയ്യാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. പിന്നൊരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തന്നില്ല, സോറി. നമുക്ക് നിത്യോപയോഗ സാധനങ്ങളെന്ന് പറയൂലേ, അതൊക്കെ കേട്ടോ. ഇത് ഞങ്ങൾ ഒരു ദിവസത്തെ ഞങ്ങൾ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതെന്താണ്? ഇത് ഷേവിങ് സെറ്റ് ആ സംഭവമാണ്. ഇതൊക്കെ ആ സംഭവങ്ങളാണ് കേട്ടോ. ഇത് രണ്ട് നമ്മൾ ഇതാ ചിപ്പിത്തോണ്ടി ചെവി ക്ലീൻ ആക്കാനുള്ളത്, ബ്രഷ്, പിന്നെ ചണ്ടിയൊക്കെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചണ്ടി, belt, tongue cleaner, buds, brush, പിന്നെ കോൾഗേറ്റ്. ഇതൊക്കെയാണ് കേട്ടോ ഫാൻസി ഐറ്റംസ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഞാൻ ഈ വലിച്ചു വാരിയിട്ട് ഇതേപോലെ ഇതൊക്കെ തന്നെ കയറ്റിട്ട് കേട്ടോ. എന്നാൽ നമുക്ക് ബാഗ് പാക്ക് ചെയ്യണ സമയത്ത് അത്ര വലിയ ഇതുണ്ടാവില്ലല്ലോ, ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അത് അതേപോലെയാണ് വെച്ച് കൊടുത്താൽ മതിയാവും.